والسماء ذات البروج واليوم الموعود وشاهد ومشهود. قتل أصحاب الأخدود النار ذات الوقود إذ هم عليها قعود وهم على ما يفعلون بالمؤمنين شهود. وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد الذي له ملك السماوات والأرض والله على كل شيء شهيد. إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق.
ഇന്ന് നമ്മൾ ചരിത്രത്തിലെ ഒരു അത്ഭുത ബാലനെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. യമനിലെ നജ്റാൻ എന്ന പ്രദേശത്ത് ദു നവാസ് എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. ജൂതവിശ്വാസിയായിരുന്നു അദ്ദേഹം. ആ നാട്ടിലുണ്ടായിരുന്ന യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസികളായ ആളുകളെ, യഥാർത്ഥ വിശ്വാസികളായ ആളുകളെ നിഷ്കൂരം വധിച്ചു കളഞ്ഞ സംഭവമാണ്. അവരെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ സംസാരിക്കുന്നത് തന്നെ നിങ്ങൾ കേട്ട് കാണും. ആ വചനം നിങ്ങൾ കേട്ടു. വസ്സമാ ഇസാത്തിൽ ബുറൂജ്, ആകാശമണ്ഡലത്തെക്കുറിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നമുക്കറിയാം, ഈ സത്യം ചെയ്യുന്നൊരു പാറ്റേൺ പല സൂറത്തുകളിലും നമുക്കത് കാണാൻ വേണ്ടി സാധിക്കും. വല്ലസർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാൻ ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയാകുന്നു. മനുഷ്യൻ്റെ ആ നഷ്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വല്ലസർ, കാലം തന്നെയാണ് സത്യം എന്ന് പറഞ്ഞത്. അതുപോലെ വല്ലുഹാ, പൂർവാഹനം തന്നെയാണ് സത്യം. അവിടെയും സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. വളരെ ഗൗരവമായ പ്രധാനപ്പെട്ട, നമ്മളൊക്കെ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട, ആയത്തിൽ മനസ്സിലാക്കേണ്ട അതുപോലെ ഗൗരവകരമായ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ സത്യം ചെയ്ത് പറയുന്നത്. അതും പ്രപഞ്ചത്തിൻ്റെ അതിനെക്കുറിച്ചാണ്, നക്ഷത്ര മണ്ഡലങ്ങളെക്കുറിച്ച്, ആകാശമണ്ഡലങ്ങളെക്കുറിച്ച് അതൊക്കെ സത്യം ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുപോലെ മറ്റൊരു സൂറത്തിലെ മറ്റൊരു വചനം, വൽ ആദിയാത്ത് ലബ്ഹ വൽ ആദിയാത്ത് ലബ്ഹ ഫൽ മൂരിയാത്തി കദ്ഹ എന്ന് തുടങ്ങുന്ന വചനം. അതേപോലെ വലുല്ലിക്കുല്ലി ഹുമദ, ഹുമദ ഊത്തുവാക്ക് പറയുന്ന, ലുമദ അവഹേളിക്കുന്നവൻ, വലുല്ലിക്കുല്ലി ഹുമദത്തിൽ ഹുമദ വലുല്ലിക്കുല്ലി ഹുമദത്തിൽ ലുമദ, അതായത് കുത്തുവാക്ക് പറയുന്നവനും അവഹേളിക്കുന്നവനുമായി ഏതൊരാൾക്കും നാശം എന്ന് പറഞ്ഞുകൊണ്ട് അതുകൂടെ അങ്ങനെ ശക്തമായ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് പറയാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ഉപയോഗിക്കുന്നത്. ഈ പദം, ഈ വാവ് എന്ന പദം തന്നെ ഉപയോഗിക്കുന്നത് ശാപത്തെക്കുറിച്ച് പറയാൻ, ശക്തമായ കാര്യങ്ങൾ പറയാനൊക്കെ മനസ്സിലാക്കിയിരിക്കുക നമ്മൾ. അതേപോലെ ഇവിടെ ആ രാജ്യത്തെ നിവാസികളെ വലിയ തീക്കുണ്ടാരമുണ്ടാക്കി ദൂനവാസ് എന്ന രാജാവ് വലിയ തീകുണ്ടാരമാക്കി വിശ്വാസികളെ അഗ്നിയിലേക്ക്, ആ തീയിലേക്ക് വലിച്ചെറിയുന്ന ആ സംഭവമാണ് ഇവിടെ. അത് അവർ ചെയ്ത തെറ്റെന്താണ്? അവർ ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഒരു തെറ്റ് മാത്രമേ അവർ ചെയ്തുള്ളൂ.
യഥാർത്ഥ വിശ്വാസികളായി എന്ന തെറ്റ് മാത്രം. ഇവിടെ ആ കഥ നമ്മൾ ആ ഒരു ബാലൻ്റെ ചരിത്രം പറയുമ്പോൾ, ആ ബാലൻ്റെ കഥ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ കൊട്ടാരത്തിലെ കഥ നമ്മൾ മനസ്സിലാക്കും, ഈ രാജാവിൻ്റെ കഥ. ഈ രാജാവിൻ്റെ ഒരു സാഹിറുണ്ടായിരുന്നു, ഒരു മന്ത്രവാദി ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഈ മന്ത്രവാദിക്ക് വാർദ്ധക്യമെത്തി. ഇബ്നു കസീർ തൻ്റെ തഫ്സീർ വിവരിക്കുന്ന സംഭവമാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. അപ്പോൾ ഈ രാജാവിന് എൻ്റെ ഈ മായാജാലക്കാരന്, മാന്ത്രികന് അല്ലെങ്കിൽ ജ്യോത്സ്യന് പ്രായം അധികമായപ്പോൾ അത് പഠിപ്പിച്ചെടുക്കാൻ, ഈ വിദ്യകളൊക്കെ പഠിച്ചെടുക്കാൻ വേണ്ടി ഒരു ബാലനെ അവർ നിയോഗിച്ചു. ഒരു ബാലനെ പഠിപ്പിക്കാനെന്ന് വിചാരിച്ചു, പഠിപ്പിക്കാമെന്ന്. അങ്ങനെ ഒരു ബാലനെ ഈ വിദ്യകൾ ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് വരികയും ആ ബാലൻ ആ മാന്ത്രികരിൽ നിന്ന് ഒരുപാട് വിദ്യകളൊക്കെ പഠിക്കാനൊക്കെ തുടങ്ങി. ആ വരുന്ന വഴി മധ്യേ ഒരു യഥാർത്ഥ ആലിമായ ഒരു പണ്ഡിതനായ, നമുക്കറിയാം പണ്ട് കാലത്തൊക്കെ ഒരു ടെൻറ്റ് കെട്ടി അവിടെ ഒരു ചെറിയ കുടിൽ കെട്ടി അല്ലെങ്കിൽ ചെറിയൊരു ആരാധനാലയം പണിത് അവിടെ താമസിക്കുന്ന ആളുകൾ, അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ടെൻറ്റ് കെട്ടി അവിടെ ആരാധനയിൽ മുഴുകുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു ആലിമായ മനുഷ്യൻ, ഒരു പണ്ഡിതനായ മനുഷ്യൻ, ഒരു അറിവുള്ള മനുഷ്യൻ. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിൻ്റെ അത്ഭുതങ്ങളിൽ ഈ കുട്ടി ആകർഷനാവുകയും, അപ്പോൾ നമുക്കറിയാം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇഷ്കാലുണ്ടാവും രണ്ട് വിഷയത്തിൽ. അപ്പോൾ ഈ കുട്ടിക്ക് ഇതൊന്നും പഠിക്കുന്നുണ്ട്, അവിടുന്ന് മായാജാലം പഠിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിഷയത്തിൽ ഇഷ്കാലുണ്ടായി. അപ്പോൾ എന്താണ് ശരിയെന്ന ഒരു ഇത് തോന്നലുണ്ടായി കുട്ടിക്ക്, ഏതാ വിശ്വസിക്കേണ്ടത്, ഏതാ ശരി. അങ്ങനെ ഒരു ദിവസം ഈ വഴിമധ്യേ, കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിമധ്യേ അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുന്ന വഴിമധ്യേ ഈ കുട്ടി ഒരു വലിയ മൃഗത്തെ കാണുകയാണ്. ആ മൃഗം ജനങ്ങളെയൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ജനങ്ങളെ തടഞ്ഞിട്ടുണ്ട്, ജനങ്ങളെ വഴി തടഞ്ഞിട്ടുണ്ട്. എനിക്ക് വലിയ പാമ്പാകാം അല്ലെങ്കിൽ സിംഹമാകാം, എന്തോ ഒരു വലിയൊരു ജീവി. അപ്പോൾ ഈ കുട്ടി ചെറിയൊരു കല്ലെടുത്തുകൊണ്ട് ആ ജീവിയെ എറിഞ്ഞു. ഈ ആലിമായ മനുഷ്യൻ, ഈ പണ്ഡിതനായ മനുഷ്യൻ പറയുന്നതാണ് ശരിയെങ്കിൽ ഈ ജീവിയെ വധിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു കല്ലെറിഞ്ഞു. ആ സമയത്ത് ആ ജീവി മരിച്ചു വീണു. അപ്പോൾ ഈ കുട്ടിക്ക്, ബാലന് ബോധ്യമായി. പിന്നെ പല അത്ഭുതങ്ങളും ഈ കുട്ടി കാഴ്ചവെച്ചു. അതായത് നമ്മൾ കറാമത്ത് മുഅ്ജിസത്ത് എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ. അപ്പോൾ ഇവിടെ അന്ധനായ ആളുകൾക്ക് സുഖം നൽകുക, രോഗത്തിലുള്ളവർക്ക് സുഖം നൽകുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ ഈ രാജാവിൻ്റെ അടുത്ത ആളുകൾക്ക് പോലും, അടുത്ത ഒരാൾക്ക് പോലും കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി. അപ്പോൾ ഇത് ഈ കുട്ടി പഠിപ്പിക്കുന്നത് തന്നെ ഇതില്ല, ഇത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമാണ് ഞാൻ ചെയ്തത് എന്ന് എഴുതാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വിശ്വാസത്തിലേക്ക് വരാൻ തുടങ്ങി. രാജാവ് കോപിതനായി. രാജാവാണെങ്കിൽ ജൂതവിശ്വാസിയായിരുന്നു. അദ്ദേഹം ഈ യഥാർത്ഥ വിശ്വാസം സ്വീകരിക്കുന്നവർ അദ്ദേഹത്തിന് ഇഷ്ടമല്ല, വധിക്കുകയും ക്രൂരമായി അദ്ദേഹം വധിച്ചു കളഞ്ഞു ഒരുപാട് ആളുകളെ. ഈ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയും അദ്ദേഹത്തിൻ്റെ ആ മഠത്തിൽ താമസിച്ച വലിയ പണ്ഡിതനെയൊക്കെ ഈ രാജാവ് വധിച്ചു കളഞ്ഞു. ശേഷം ഈ കുട്ടിയെ വധിക്കാൻ വേണ്ടി തൻ്റെ ഭടന്മാരെ ഏൽപ്പിച്ചു. ഭടന്മാരോട് പറഞ്ഞു, ഈ കുട്ടിയെ വലിയൊരു പാറക്കെട്ടിന് മുകളിൽ കൊണ്ടുപോവുക, എന്നിട്ട് അവനോട് എൻ്റെ വിശ്വാസം സ്വീകരിക്കാൻ, അഥവാ ജൂതവിശ്വാസം, തൻ്റെ ഈ രാജാവിൻ്റെ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുക, തയ്യാറില്ലെങ്കിൽ പാറയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ടിട്ട് അവനെ വധിച്ചു കളയുക എന്ന് പറഞ്ഞു. അങ്ങനെ പാറയുടെ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ അത്ഭുതം സംഭവിക്കുകയാണ്. അവിടെ കുട്ടി പ്രാർത്ഥിച്ചു, അങ്ങനെ കുട്ടിയുടെ പ്രാർത്ഥനയുടെ സ്വീകാര്യത എന്നോണം ആ പാറ അങ്ങനെ ഒന്നാകെ മല കുലുങ്ങുകയും ആ വലിയ മല ആ മല കുലുങ്ങുകയും ഭടന്മാരെല്ലാം മരിക്കുകയും കുട്ടി ജീവനോടെ തിരിച്ചു വരികയും ചെയ്തു. വീണ്ടും രാജാവ് കോപിതനായി. വീണ്ടും രാജാവ് തൻ്റെ സേനയിലെ ഒരുപാട് ആളുകളെ വിളിക്കുകയും വലിയ വഞ്ചിയിൽ കൊണ്ടുപോയി നടുക്കടലിലെത്തുമ്പോൾ തൻ്റെ വിശ്വാസം മാറാൻ തയ്യാറല്ലെങ്കിൽ നടുക്കടലിലെറിഞ്ഞുകൊണ്ട് ഈ ബാലനെ വധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അങ്ങനെ സംഭവിച്ചപ്പോൾ ഈ തോണിയിലിങ്ങനെ ഈ വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ ഈ കുട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ആ കുട്ടി ആ വഞ്ചി കുട്ടിയുടെ പ്രാർത്ഥന നിമിത്തം ആ വഞ്ചി മറിയുകയും അവിടെയുള്ള ഭടന്മാരൊക്കെ മരണപ്പെടുകയും കുട്ടി സുരക്ഷിതനായി തിരിച്ചു വരികയും കൊട്ടാരത്തിലേക്ക് യഥേഷ്ടം കടന്നു വരികയും ചെയ്തു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, എന്നെ നിങ്ങൾ വധിക്കണമെങ്കിൽ എൻ്റെ അവനായിലെ അമ്പ് ഉപയോഗിക്കുകയും എൻ്റെ നെറ്റിത്തടത്തിലേക്ക് അമ്പ് ചെയ്യുകയും ഇത് ഈ ബാലനെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ നാമത്തിൽ രക്ഷിതാവിൻ്റെ നാമത്തിൽ എന്ന് പറയുകയും ചെയ്താൽ മാത്രമേ, അത് ഈ ഗ്രാമവാസികളുടെ മുമ്പിൽ വെച്ച് ഈ നാട്ടിലെ ആളുകളുടെ മുമ്പിൽ വെച്ച് അങ്ങനെ ചെയ്താൽ മാത്രമേ എന്നെ നിങ്ങൾക്ക് വധിക്കാൻ സാധിക്കൂ എന്ന് ആ ബാലൻ പറഞ്ഞു. അപ്പോൾ ഇത് മനസ്സിലാക്കിയ രാജാവ് അതേപോലെ പ്രവർത്തിക്കുകയും ആ അദ്ദേഹത്തിൻ്റെ ഈ ബാലൻ്റെ അവനായിൽ നിന്ന് തന്നെ ഒരു അമ്പെടുത്തുകൊണ്ട് ഈ ബാലനെ സൃഷ്ടിച്ച രക്ഷിതാവിൻ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അമ്പെയ്യുകയും അങ്ങനെ ആ കുട്ടി രക്തസാക്ഷിയായി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. പക്ഷേ അപ്പോഴും അവശേഷിക്കുന്നത് ഒരു വലിയ ഒരു ചരിത്രം. ഇത് കണ്ട ആളുകളൊക്കെ, നാട്ടിലെ ആളുകളൊക്കെ വിശ്വാസികളാവുകയാണ്, യഥാർത്ഥ വിശ്വാസികൾ. അപ്പോൾ ഇത് കണ്ട് രാജാവിന് സഹിച്ചില്ല. രാജാവ് വലിയൊരു അഗ്നികുണ്ടാരം ഉണ്ടാക്കി, തീയിൻ്റെ വലിയ കുണ്ടാരം. അതാ സമാഹിസാത്തുൽ ബുറൂജ് വല്ലൗമിൽ മഊദ് വശാഹിദും വമഷ്ഹൂദ് ഖുതിൽ അസ്ഹാബിൽ ഉഖ്ദൂദ്. ആ കിടങ്ങിൻ്റെ ആളുകൾ നശിക്കട്ടെ, ആ കിടങ്ങിൻ്റെ ആളുകൾക്ക് ശാപം അല്ലെങ്കിൽ നാശം. ആ കിടങ്ങ് വലിയൊരു കിടങ്ങ് ഒഴിച്ചിട്ട് വിറക് കൂട്ടിയിട്ട് കിടങ്ങ് ഇങ്ങനെ കത്തിച്ചിട്ട് ആ വിശ്വസിച്ച ആളുകളൊക്കെ അതിലേക്ക് തള്ളിയിടുക, കിങ്കരന്മാരെ കൂട്ടി. എന്നിട്ട് ചരിത്രകാരന്മാർ പറയുന്നത്, അല്ലെങ്കിൽ നസീറിനെ പോലുള്ള ആളുകൾ പറയുന്നത്, ഇത് കണ്ടിട്ട് രാജാവും തൻ്റെ കൂടെയുള്ളവരും തൻ്റെ ആളുകളും ആസ്വദിക്കുകയായിരുന്നു എന്ന് നമുക്ക് പറയാം. ഒരു ഹിറ്റ്ലറിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ കാണുമ്പോൾ, പല വീഡിയോസ്, പഴയ വീഡിയോസുകൾ നമ്മൾ കാണുമ്പോൾ ട്രെയിനിൽ ഒരുപാട് ആളുകളെ കുത്തി നിറച്ചിട്ട് വധിക്കുന്ന ആ രംഗങ്ങളൊക്കെ കാണുമ്പോൾ ഇവരിത് കണ്ട് രസിക്കുന്ന ഒരു രംഗം നമ്മൾ കാണാൻ സാധിക്കും. അതുപോലെ വിശ്വാസികളിങ്ങനെ ചെയ്യുക മാത്രമല്ല, അത് കണ്ട് രസിക്കുക എന്നൊരു ഇതവർ ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ അഗ്നികുണ്ഡാലത്തിലേക്ക് അങ്ങനെ വിശ്വസിച്ച ആളുകളെല്ലാം വലിച്ചെറിയുകയാണ്. അതുകൊണ്ട് അത്ര ശക്തമായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ വിമർശിച്ചുകൊണ്ട് പറയുന്നത്, അവർക്ക് ശാപം, അവർക്ക് നാശം. അതേപോലെ എന്നിട്ട് ആ സമയത്ത് ഒരു സ്ഥലത്തെ ഒരു സംഭവം ഇബ്നു കസീർ തന്നെ തൻ്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവം, ഒരു കുട്ടി, ഒരുപാട് ആളുകൾ അങ്ങനെ തീയിലേക്ക് എടുത്തെറിയുന്നുണ്ട്. പക്ഷേ ഒരു മാതാവിൻ്റെ മടിയിലിരിക്കുന്ന ഒരു മുലകുടി പ്രായമുള്ള ചെറിയൊരു കുട്ടി, ഒരുപാട് കുട്ടികൾ സംസാരിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ജുറൈജിൻ്റെ സംഭവത്തിലെ കുട്ടി, ഈസാ നബി സംസാരിച്ചത്, ജുറൈജ് എന്ന ആ മനുഷ്യൻ്റെ ചരിത്രത്തിലൊരു കുട്ടി സംസാരിച്ചത്, അതുപോലെ മറ്റൊരു കുട്ടി സംസാരിച്ചത് പിന്നെ പറയാം. അതിനു മുമ്പ് ഈ ഒരു കുട്ടി ഈ ഒരു കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവ് ലേശം ഒരു പിറകോട്ട് വെച്ചു കാല്, കാരണം ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പോൾ കുട്ടി പറഞ്ഞു, ഇതിന് ശേഷം പരലോകത്തിലെ ശിക്ഷ വളരെ നിസ്സാരമാണ് ഉമ്മ, അല്ലെങ്കിൽ ഈ ദുനിയാവിലെ ശിക്ഷ വളരെ നിസ്സാരമാണ്, പരലോകത്തിലെ ശിക്ഷ അതികഠിനമായത്. അപ്പോൾ അങ്ങനെ ആ ഭടന്മാരുടെ ഇത് പ്രകാരം ആ കുഞ്ഞിനെയും ഉമ്മയെയും അവർ ഭടന്മാർ തീയിലേക്ക് ഇട്ടു. ഇവിടെ ഒരു പിഞ്ചു കുഞ്ഞ് സംസാരിക്കുകയാണ്. അതുപോലെ ഈ അത്ഭുത ബാലൻ്റെ സംഭവം കൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. വിശ്വാസത്തോടെ ഉയർത്തി നിൽക്കുമ്പോൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ കടന്നു വരുമെന്നും എന്നാൽ യഥാർത്ഥ വിജയം വിശ്വാസികൾക്ക് മാത്രമായിരിക്കുമെന്നാണ് ഈ ചരിത്രങ്ങളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കാര്യം. അതേപോലെ ഈ കുട്ടി, ചെറിയ കുട്ടി സംസാരിച്ച ഒരുപാട് സന്ദർഭങ്ങൾ, നാലോളം സന്ദർഭങ്ങൾ. ഒന്ന് ഈസാ നബി സംസാരിച്ചത്, മറ്റൊന്ന് ജുറൈജിൻ്റെ സംഭവത്തിലെ കുട്ടി, ഞാൻ എൻ്റെ സംസാരത്തിൽ പറഞ്ഞിരുന്നു. എൻ്റെ വീഡിയോ വീണ്ടും വീണ്ടും കാണുന്നവരെ കാണുന്നതുകൊണ്ട് അത് വിശദീകരിക്കുന്നില്ല. അതേപോലെ മറ്റൊരു കുട്ടി സഹീഹ് മുസ്ലിമിൽ തന്നെ കടന്നു വരുന്ന, സഹീഹ് ബുഖാരിൽ കടന്നു വരുന്ന 3436-ാമത്തെ ഹദീസിൽ കടന്നു വരുന്ന ഒരു ഭാഗം, ചെറിയൊരു കുട്ടി മുല കുടിക്കുന്ന ഒരു കുഞ്ഞ്. നമുക്കറിയാം മാതാവുമാർ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും മാതാക്കൾക്ക്. ഒരു വലിയ മനുഷ്യൻ ഒരു പ്രൗഢിയിൽ ഒരു വലിയ വാഹനത്തിൽ പോകുമ്പോൾ, അന്നത്തെ കുതിരപ്പുറത്തോ കൈതപ്പുറത്തോ ഒട്ടകപ്പുറത്തോ കുതിരപ്പുറത്തോ ഇങ്ങനെ പോകുമ്പോൾ വലിയ പ്രൗഢിയിലാണ് അദ്ദേഹം പോകുമ്പോൾ ഈ മാതാവ് കുട്ടിക്ക് മുല കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി, മാതാവ് കുട്ടീനെ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടി ഇങ്ങനെ ആക്കണേ റബ്ബേ. ഉടനെ തന്നെ കുടിക്കുന്ന കുട്ടി തല ഉയർത്തിയിട്ട് മാതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എന്നെ ഇങ്ങനെ ആക്കല്ല അല്ലാ. കാരണം എന്താ? അതേപോലെ മറ്റൊരു സ്ത്രീയെ വലിച്ചയച്ചിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് ആളുകൾ. വലിച്ചയച്ചിങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആളുകൾ പറയുന്നത് ദുഷിച്ചവളെ, മോശപ്പെട്ട അർത്ഥത്തിൽ കള്ളി, അതേപോലെ മോശപ്പെട്ട വ്യഭിചാരാരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ആ സ്ത്രീയുടെ പേരിൽ. അപ്പോൾ ഈ മാതാവ് പറഞ്ഞു, റബ്ബേ, എൻ്റെ കുഞ്ഞിനെ നീ ഇങ്ങനെ ആക്കല്ലേ. ഉടനെ തന്നെ ആ കുഞ്ഞ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമാണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, തൊട്ടിൽ വെച്ച് സംസാരിച്ചത്. അല്ല, ചെറിയ ഒരു നാലോളം കുട്ടികളുടെ ഒരു കുട്ടിയാണിത്. അപ്പോൾ ഇവിടെ ആ കുട്ടി പറയുന്നത് എന്നെ അങ്ങനെ ആക്കണേ അള്ളാഹ്. അപ്പോൾ മാതാവ് അത്ഭുതപ്പെട്ടു, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? വലിയ പ്രൗഢിയിൽ പോകുന്ന ആളുകൾ അങ്ങനെ ആക്കണ്ട എന്നും ഈ വലിച്ചയച്ച് കൊണ്ടുപോകുന്ന സ്ത്രീയെ കാണുമ്പോൾ അങ്ങനെ ആക്കണമെന്നും. അപ്പോൾ കുട്ടി വിശദീകരിച്ചു കൊടുത്തു ആ മാതാവിന്. ആ ആദ്യം പോയ മനുഷ്യൻ വലിയ സമ്പന്നൻ, പക്ഷേ അഹങ്കാരിയും ധിക്കാരിയും അള്ളാഹുവിൽ വിശ്വസിക്കാത്തൊരു മനുഷ്യനുമായിരുന്നു. പക്ഷേ ഇവിടെ വലിച്ചയച്ച് കൊണ്ടുപോകുന്ന പെണ്ണ് യഥാർത്ഥത്തിൽ നിരപരാധിയായിരുന്നു. ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. യഥാർത്ഥത്തിൽ അവൾ സത്യസന്ധയാണ്, അവൾ അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സ്ഥാനമുള്ള സ്ത്രീയാണ്. അതുകൊണ്ടാണ് കുട്ടി ഇങ്ങനെ സംസാരിച്ചത്. ഇപ്പോൾ കുട്ടികൾ സംസാരിച്ച പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിലും ഇവിടെ ആ നാല് കുട്ടികൾ സംസാരിച്ചതും അതിലധികവും ഭൂരിഭാഗവും സ്ത്രീകളുടെ അഭിമാനത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സംസാരിച്ചത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ മറിയം ബീവിൻ്റെ ചരിത്രത്തിലെ കുട്ടി ഈസാ നബി അലൈഹി സ്വലാം സംസാരിക്കുന്നത്, മാതാവിനെ അവിടെയുള്ള ജൂതന്മാർ പറഞ്ഞു, ഇത്ര മോശപ്പെട്ട ആളായിപ്പോയല്ലോ നീ, ഹാറൂൻ്റെ സഹോദരി, നിനക്ക് എന്ത് പറ്റി, നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്, നിൻ്റെ പിതാവ് എത്ര നല്ല മനുഷ്യനായിരുന്നു. അപ്പോൾ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുമ്പോൾ തൊട്ടിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ആ കുട്ടി സംസാരിച്ചത്.
അതേപോലെ ഇവിടെയും അതേപോലെ മറ്റൊരു സംഭവം ഞാൻ പറഞ്ഞു, ഫിറോവിൻ്റെ ചരിത്രത്തിൽ ഒരു കുട്ടി ഫിറോവിൻ്റെ മാഷിത്ത എന്നു പേരുള്ള, അതായത് ഫിറോവിൻ്റെ മകളുടെ മുടി ചീകുന്ന ഒരു കുട്ടി മാഷിത്ത എന്ന് ചരിത്രകാരൻ ചില ആളുകൾ മാഷിത്ത എന്ന് പേര് പറയാറ്, പക്ഷേ പേരല്ല, മാഷിത്ത എന്നാൽ അറബിയിൽ മുടി ചീകുന്നവൾ എന്ന അർത്ഥത്തിലാണ് പ്രവാചകൻ മാഷിത്തത്തി ബിൻതി ഫിർഹൗൻ എന്ന ഒരു പദമാണ് പ്രവാചകൻ അവിടെ പ്രയോഗിച്ചിട്ട് നമുക്ക് സഹീഹ് മുസ്ലിമിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫിറോവിൻ്റെ മുടി ചീകുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ കബറിൽ നിന്ന് വരുന്ന സ്മെല്ല് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു. ആ സ്മെല്ല് ഞാൻ ആസ്വദിച്ചു എന്ന് ഇസ്ലാമിക രാജ്യത്തിൽ പ്രവാചകൻ പറഞ്ഞ ഒരു സംഭവം കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ ഈ കുട്ടിയും അതേപോലെ ചെറിയ മുല കുടിക്കുന്ന കുട്ടിയായിരുന്നു. ഇവിടെയും ഫിറോവിൻ്റെ കൊട്ട തീയിലേക്ക് ആ ഉരുളിലേക്ക് ഇടാൻ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ വലിയൊരു ലോഹ്യം പോലെ എന്തോ ഒന്ന് ഉരുളിൽ വലിയ കത്തിച്ചിട്ട് എണ്ണ പോലെ ഒന്ന് കത്തിച്ചിട്ട് അതിലേക്ക് വലിച്ചിടാൻ വിശ്വസിച്ചതിൻ്റെ പേര് ഫിറോൻ. ആ സമയത്ത് ലേശം മാതാവ് ചെറിയ കുട്ടിയായതുകൊണ്ട് ലേശം പിറകോട്ട് കാല് വെക്കുമ്പോൾ ആ കുട്ടിയും അവിടെ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനുശേഷം നമുക്ക് ഒരു പ്രയാസമില്ല ഉമ്മ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പദങ്ങൾ അങ്ങനെ ആ കുട്ടി സംസാരിച്ച് മാതാവിന് ധൈര്യം നൽകിയതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഈ കുട്ടി ധൈര്യം നൽകി. അതേപോലെ അസാബുൽ ഹുദൂദിൻ്റെ ചരിത്ര സംഭവത്തിൽ ഒരു കുട്ടി മാതാവിന് ധൈര്യം നൽകുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ ഇവിടെ ഈ വളരെ പ്രസിദ്ധമായ ഒരു വചനം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഇവിടെ 10-ാമത്തെ വചനത്തിൽ, ഈ സൂറത്ത് ബുറൂജിൻ്റെ 85-ാമത്തെ 10-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ശക്തമായി ഇവരെ ആദ്യം ശിക്ഷിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം 10-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ഇസ്തിഗ്ഫാർ ചെയ്യുന്നതിനെക്കുറിച്ചും പാപമോചനം തേടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ തൻ്റെ ഈ ഒരു തഫ്സീറിൽ ഇമാം ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അതിനൊരു വിശദീകരണം നൽകിയതായി കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇത്രയും വലിയ തെറ്റുകൾ ചെയ്ത ആളുകളോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അവർ വിശ്വാസികളെ വലിയ തീ കുണ്ടാരം കൂട്ടിയിട്ട് അവർ ആ തീയിലേക്ക് ഇട്ടിട്ട് ശിക്ഷിച്ചു, എന്നിട്ട് ഇവർ കണ്ട് ആസ്വദിച്ചു. അങ്ങനെ ചെയ്ത അത്ര ക്രൂരന്മാരായ ആളുകളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ 10-ാമത്തെ വചനം നിങ്ങളൊന്ന് അതിൻ്റെ പരിഭാഷയൊക്കെ വായിച്ച് നോക്കുക, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അത് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇമാം ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി തൻ്റെ തഫ്സീൽ വിശദീകരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അവർ പശ്ചാത്തപിച്ചിരുന്നെങ്കിൽ, പാപമോചനം തേടിയിരുന്നെങ്കിൽ അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമായിരുന്നു. അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യമാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ കപടവിശ്വാസികൾ ആളുകൾ നരകത്തിൻ്റെ അടിത്തട്ടിലാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ശേഷം, അതേ നമുക്കറിയാം ഖുർആൻ്റെ ഒരു പാറ്റേൺ, എവിടെ നല്ലൊരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് പറയും. അതുപോലെ കടം പലിശ നിഷിദ്ധം എന്ന് പറയുമ്പോൾ കടം അനുവദനീയമാണെന്ന് പറയും. അങ്ങനെ ഒരു പാറ്റേൺ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ ഇവിടെ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഉടനെ കാരുണ്യത്തെക്കുറിച്ച് പറയുന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ വലിയ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞു, ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല 10-ാമത്തെ വചനത്തിൽ പറഞ്ഞു, പിന്നെ അവർ പശ്ചാത്തപിച്ചിരുന്നെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കുമായിരുന്നു. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ കാരുണ്യമാണ് ഇവിടെ കപടവിശ്വാസികൾക്ക് പറഞ്ഞിടത്ത് പറഞ്ഞു അവർ നരകത്തിൻ്റെ അടിത്തട്ടിലാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവർ പശ്ചാത്തപിക്കുകയും പാപമോചനം തേടുകയും ചെയ്തിരുന്നെങ്കിൽ അവർക്ക് നന്നാകുമായിരുന്നു, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമായിരുന്നു. അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ, നമ്മൾ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ നമുക്ക് സാധിക്കുമാറാകട്ടെ. നമ്മളിന്ന് വന്നുപോയ തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.